നമസ്കാരം. കുറച്ച് കാലമായിട്ട് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന് കഷ്ടകാലമാണ് എന്ന് തോന്നുന്നു. നിങ്ങൾക്കങ്ങനെ തോന്നിയോ? ഇല്ലെങ്കിൽ എനിക്ക് തോന്നി. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്നാമത് സി പി ഐയുമായിട്ടുള്ള പി എം ശ്രീ വിഷയത്തിലുണ്ടായ വലിയ ഒരു ഒത്തുതീർപ്പാണ്. ഒരിക്കലും ഒത്തുതീർപ്പിന് വിധേയനാവാൻ താല്പര്യമില്ലാത്ത ആളാണ് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. കാരണം അദ്ദേഹം പിടിച്ച മുയലിന് കൊമ്പ് രണ്ടല്ല മൂന്നല്ല നാലാണെന്ന് വേണമെങ്കിൽ സമർത്ഥിക്കാൻ കഴിവുള്ള ആളാണ് അദ്ദേഹം. അങ്ങനെ സമർത്ഥിക്കുകയും ചെയ്യാറുണ്ട്, ചെയ്തിട്ടുണ്ട്, അങ്ങനെയേ ചെയ്തിട്ടുള്ളൂ. അങ്ങനെ വന്നപ്പോഴാണ് പി എം ശ്രീ പദ്ധതിക്ക്, കേന്ദ്രത്തിൻ്റെ ആ ഒരു സ്പെഷ്യൽ പദ്ധതിക്ക് ആരോരും അറിയാതെ മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും ചേർന്ന് ഒപ്പുവെക്കുന്നത്. മന്ത്രിസഭയിൽ ഈ വിഷയം പലവട്ടം സി പി ഐ ചോദിച്ചു. അപ്പോഴൊന്നും ഒന്നും മിണ്ടാട്ടമില്ലാതെ ഇരുന്ന ശേഷം വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ഈ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെക്കുന്നത്. ഒപ്പുവെച്ച ശേഷം സി പി ഐ കയറി വല്ലാണ്ടങ്ങ് ഉടക്കി. ഉടക്കി എന്ന് പറഞ്ഞാൽ പോരാ, തങ്ങൾ മന്ത്രിസഭയിൽ നിന്നും മാറി നിൽക്കും, തങ്ങളുടെ മന്ത്രിമാരെ പിൻവലിക്കും എന്ന് വരെ സി പി ഐ ഭീഷണി മുഴക്കി. ഇതൊക്കെ സാധാരണ പതിവുള്ളതാണ്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിക്ക് അതിൽ വലിയ അത്ഭുതമൊന്നും തോന്നിയില്ല. അത് സാവധാനം തണുത്തുകൊള്ളുമെന്നാണ് അദ്ദേഹം കരുതിയത്. പക്ഷേ ആ മൂപ്പുണ്ടല്ലോ, അത് കയറി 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 വല്ലാതെ മൂപ്പായി മാറുകയായിരുന്നു. അത് അവർ സി പി ഐയുടെ എല്ലാ നേതാക്കളും ഒരേ ചരടിൽ കോർത്തതുപോലെ ഒരേ സഖ്യത്തോടു കൂടി ഐക്യത്തോടു കൂടി നിന്നപ്പോൾ പിണറായിക്ക് ഒടുവിൽ സറണ്ടർ ചെയ്യേണ്ടി വന്നു. തൽക്കാലത്തേക്ക് പി എം ശ്രീ പദ്ധതി മരവിപ്പിക്കുന്നു എന്ന പ്രഖ്യാപനം ഇറക്കേണ്ടി വന്നു. അതൊരു വലിയ പരാജയമായി ആ ഈ കുറച്ച് നാളുകൾക്കുള്ളിൽ അദ്ദേഹത്തെ വേട്ടയാടുന്നുണ്ട് എന്നതിൽ സംശയമില്ല. മറ്റൊന്ന് അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയാണ്. കേരളം അങ്ങനെ ഒരു വലിയ പദ്ധതി കൊണ്ടുവരുമ്പോൾ ഏതൊരു കേരളീയനും ഏതൊരു മലയാളിക്കും ഉൾപ്പുളകം ഉണ്ടാകേണ്ടതാണ്. പക്ഷേ അതിൻ്റെ സത്യാവസ്ഥ അറിയുമ്പോൾ അത് സത്യമാണോ എന്ന് ആലോചിച്ചാൽ അല്ല എന്ന് നെഞ്ചിൽ കൈവച്ച് ഏതൊരു മലയാളിയും പറയും. അതിദാരിദ്ര്യവും ദാരിദ്ര്യവും നടമാടുന്ന ഒരു സ്റ്റേറ്റ് തന്നെയാണ് നമ്മുടെ. പക്ഷേ മുഖ്യമന്ത്രി അത് സമ്മതിച്ചു തരില്ലെന്ന് മാത്രമല്ല, അമേരിക്കയേക്കാൾ സമ്പന്നമാണ്, അവിടത്തേക്കാൾ സമ്പുഷ്ടമാണ് നമ്മുടെ ജീവിതം എന്നൊക്കെയാണ് അദ്ദേഹം അങ്ങ് കയറി കാച്ചിയത്. അതാണ് ഒടുവിൽ പുലിവാലായത്. അങ്ങനെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി, അതിദാരിദ്ര്യമില്ലാത്ത സ്റ്റേറ്റ് എന്ന ഒരു പദ്ധതിയുടെ ഉദ്ഘാടനം അല്ലെങ്കിൽ അതിൻ്റെ വിളംബരം തിരുവനന്തപുരത്ത് നടന്നപ്പോൾ മൂന്ന് ലെജൻസിനെ കൂടി തൻ്റെ ഇരുവശത്തും ചേർത്ത് വയ്ക്കാമെന്ന് അദ്ദേഹം കരുതി. അങ്ങനെ മോഹൻലാലിനെയും മമ്മൂട്ടിയെയും കമൽഹാസനെയും അദ്ദേഹം ആ പ്രത്യേക ചടങ്ങിലേക്ക് വിളിച്ചു. എന്നാൽ അതിബുദ്ധിമാനായ മോഹൻലാലിന് വളരെ പെട്ടെന്ന് തന്നെ കാര്യം പിടികിട്ടി. അദ്ദേഹം ആ ചടങ്ങിൽ നിന്നും നൈസായിട്ട് പിൻവാങ്ങുകയും ചെയ്തു. കമൽഹാസനും ആ ചടങ്ങിൽ പങ്കെടുത്തില്ല. എന്നാൽ മമ്മൂട്ടിക്ക് ആ ചടങ്ങിൽ പങ്കെടുക്കാതിരിക്കാൻ യാതൊരു നിർവാഹവും ഉണ്ടായിരുന്നില്ല. കാരണം അദ്ദേഹം ആ അടിയുറച്ച സി പി എം ഭക്തനാണ്. മാത്രവുമല്ല ദേശാഭിമാനിയുടെ അല്ല കൈരളിയുടെ ചെയർമാനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ആ പദ്ധതിക്ക് വന്നു. മാത്രം അതിനൊക്കെ ഉപരിയായിട്ട് ഏകദേശം എട്ടൊൻപത് മാസത്തോളമായിട്ട് സംസ്ഥാനത്തു നിന്നും സംസ്ഥാനത്തെ പൊതുചടങ്ങുകളിൽ നിന്നുമൊക്കെ വിട്ടുനിന്ന് ചികിത്സയ്ക്ക് വേണ്ടി വിദേശത്തായിരുന്നു അദ്ദേഹം. അങ്ങനെ ഒരു പൊതു പൊതുപരിപാടിയിൽ പങ്കെടുക്കാനായിട്ട് സർക്കാർ ക്ഷണിച്ചപ്പോൾ അതിൽ പങ്കെടുക്കാമെന്ന് തന്നെ അദ്ദേഹം തീരുമാനിക്കുകയും അങ്ങനെ അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് എത്തുകയും മുഖ്യമന്ത്രി ആ പദ്ധതിയുടെ ഉദ്ഘാടനം അല്ലെങ്കിൽ വിളംബരം ചെയ്ത ശേഷം അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിക്ക് തുടക്കമിട്ടു എന്ന് പറഞ്ഞ ശേഷം, അല്ലെങ്കിൽ വിളംബരം ചെയ്ത ശേഷം മമ്മൂട്ടി പ്രസംഗിക്കാൻ എണീറ്റു. ആ എണീറ്റ് കഴിഞ്ഞ് അദ്ദേഹം പറഞ്ഞത്, അതിദാരിദ്ര്യം മാത്രമേ കേരളത്തിൽ നിന്നും മാറ്റാൻ നമുക്ക് കഴിഞ്ഞുള്ളൂ, ദാരിദ്ര്യം ഇപ്പോഴും അവിടെ അവശേഷിക്കുന്നു എന്നുള്ളതാണ്. ശരിക്കും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നിന്നും വന്ന ഒരു വാർത്ത, അല്ലെങ്കിൽ നിന്ന് വന്ന ഒരു കാര്യമാണ് അത് എന്ന് അടിവരയിട്ട് വരണം. അല്ലാതെ അദ്ദേഹം പറഞ്ഞാൽ അദ്ദേഹം ഒരു കളങ്കിതനായി മാറും സമൂഹത്തിന് മുൻപിൽ എന്ന് അദ്ദേഹത്തിന് അറിയാം. കാരണം ഇപ്പോഴും ഈ എത്രയോ ആളുകൾ വളരെ കഷ്ടപ്പെട്ട് ചേരിയിലും വഴിയിലുമൊക്കെ ഒരു നേരം ആഹാരമില്ലാതെ, ഒരു മറ്റേ മാറി ഉടുക്കാൻ വസ്ത്രമില്ലാതെ, പാർപ്പിടമില്ലാതെ കഴിയുന്ന എത്രയോ ആളുകൾ കേരളത്തിൻ്റെ തെക്കേ അറ്റം മുതൽ വടക്കേ അറ്റം വരെയുള്ള തെരുവോരങ്ങളിലുണ്ട് എന്നത് നമുക്ക് യാഥാർത്ഥ്യമായി കണ്ട് അറിയാൻ കഴിയും. എനിക്ക് ഈ കോട്ടയത്തേക്ക് മാത്രം നോക്കിയാൽ മതി. ഞാൻ കാരണം കോട്ടയംകാരനായതുകൊണ്ട് കോട്ടയത്തേക്ക് മാത്രം നോക്കിയാൽ മതി. കോട്ടയത്ത് ടൗണിൽ മൂന്ന് പേര മൂന്ന് വലിയ സ്ഥാപനങ്ങളാണ് ഉച്ചക്കഞ്ഞി വിതരണം ചെയ്യുന്നത്. ഒരു സമയത്ത് ഉച്ചയ്ക്ക് ആ നമ്മുടെ ഗാന്ധി സ്ക്വയറിൻ്റെ ആ ഭാഗത്ത് തൊട്ടടുത്തായിട്ട് ഒരു പിന്നെ ഒരു സ്ഥാപനം ഉച്ചക്കഞ്ഞി വിതരണം ചെയ്യുന്നുണ്ട്. അവിടെ നോക്കിയാൽ അറിയാം ആ ക്യൂ അവിടെ നിന്ന് നീണ്ടിട്ട് ഗാന്ധി സ്ക്വയർ വരെ, അതായത് K S R T C ബസ്സൊക്കെ തിരിഞ്ഞു പോകുന്ന ഭാഗത്താണ് ഈ സ്ഥാപനം പിന്നെ ഉച്ചക്കഞ്ഞി കൊടുക്കുന്നത്. അവിടെ തുടങ്ങുന്ന ക്യൂ ഗാന്ധി സ്ക്വയർ വരെ നീളുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മാത്രമല്ല, നമ്മുടെ മെഡിക്കൽ കോളേജിൽ നവജീവൻ എന്ന പേരിലൊരു ട്രസ്റ്റ് എത്രയോ വർഷങ്ങളായിട്ട് പാവങ്ങൾക്ക് ആഹാരം, ഉച്ചയ്ക്ക് ആഹാരം കൊടുക്കുന്നുണ്ട്. അത് വാങ്ങാനായിട്ട് വരുന്ന ആളുകളുടെ ക്യൂ കണ്ടാൽ മതി കേരളത്തിൻ്റെ ഒരു യഥാർത്ഥ പിക്ചർ മനസ്സിലാക്കാൻ. എന്നിട്ടും നമ്മുടെ സർക്കാരും നമ്മുടെ മുഖ്യമന്ത്രിയും ഒക്കെ പറയുന്നത് കേരളം അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം ചെയ് അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്തു എന്നുള്ളതാണ്. നെഞ്ചിൽ കൈവച്ച് ഒരു യഥാർത്ഥ മനുഷ്യന്, സത്യസന്ധനായ ഒരു മനുഷ്യന് സത്യസന്ധമായിട്ട് പറയാൻ കഴിയുന്ന കാര്യമല്ല എന്നുള്ളതാണ് മമ്മൂട്ടി അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കൂടി അന്ന് വരച്ചിട്ടത്. ഇത് ശരിക്കും പറഞ്ഞാൽ മുഖ്യമന്ത്രിക്ക് വലിയ നിരാശയും സങ്കടവും കോപവും ഒക്കെ ഉണ്ടാക്കിയ ഒരു വാർത്തയാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ആ സമയം മമ്മൂട്ടി പ്രസംഗിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് നോക്കുന്നവർക്കത് കൃത്യമായി മനസ്സിലാവുകയും ചെയ്യും. അദ്ദേഹത്തിൻ്റെ മുഖം പൊതുവെ ഇരുണ്ട് മൂടിയതാണ്, എപ്പോഴും സന്തോഷമൊന്നുമില്ല, ഒരു പ്രസന്നവദനുമല്ല. എന്നാൽ ഇത്തരം അനിഷ്ടങ്ങൾ കേട്ട് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മുഖം കുറച്ചുകൂടി ഒന്ന് കൂർക്കും, ഒന്ന് ഇരുളും. അന്ന് സംഭവിച്ചത് അതാണ്. കാർമേഘം വന്ന് പൊതിയുന്നത് പോലെ മുഖ്യമന്ത്രിയുടെ മുഖം വല്ലാതെ പൊതിഞ്ഞു നിന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മമ്മൂട്ടി പറഞ്ഞത് നൂറിന് നൂറ് ശതമാനവും സത്യമാണ്. കേരളത്തിൽ അതിദരിദ്രരായിട്ടുള്ള അനേകം ആളുകൾ ഇപ്പോഴുമുണ്ട്. എന്നിട്ടും പറയുന്നത് അമേരിക്കയേക്കാൾ സമ്പന്നരാണ്, മറ്റ് ഏതൊരു സംസ്ഥാനത്തിനും ഇല്ലാത്ത ഒരു നേട്ടം കൈവരിക്കുവാനായിട്ട് കേരളത്തിന് കഴിഞ്ഞു എന്നുള്ളത്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു നേട്ടം യഥാർത്ഥമായി കൈവരിച്ചിരുന്നുവെങ്കിൽ ഏതൊരു മലയാളിയും വലിയ അഹങ്കാരത്തോടു കൂടി അഭിമാനത്തോടു കൂടി പറയുമായിരുന്നു ഈ സത്യം. പക്ഷേ അങ്ങനെ പറയാൻ കഴിയുന്ന ഒരു അവസ്ഥയല്ല എന്ന് എല്ലാ ആളുകൾക്കും അറിയാം. അത് മമ്മൂട്ടിയും തിരിച്ചറിഞ്ഞു. ആ അതുകൊണ്ട് തന്നെയാണ് ആ വേദിയിൽ വെച്ച് അദ്ദേഹം അത്തരത്തിലുള്ള ഒരു പ്രസ്താവന നടത്തിയത്. മാത്രമല്ല, കോടികൾ കൊണ്ട് തുലച്ചു എന്നൊരു പരാമർശം കൂടി അദ്ദേഹം അവിടെ പരാമർശം ഒരു ഒരു വ്യക്തമാക്കുകയുണ്ടായി. അതേക്കുറിച്ച് പിന്നെ കാര്യമായിട്ടുള്ള വിശകലനങ്ങളൊന്നും വന്നില്ല എന്നതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി രക്ഷപ്പെട്ടു, സി പി എം രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, മമ്മൂട്ടി പറഞ്ഞത് നൂറിൽ നൂറ് ശതമാനം ശരിയാണ്. ആ പറഞ്ഞതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി വീണ്ടും ഇളിഭ്യനായി സമൂഹത്തിന് മുന്നിൽ എന്നത് മാത്രമാണ് ആ പൊതുചടങ്ങിലൂടെ നേടിയെടുക്കാൻ കഴിഞ്ഞ ഏറ്റവും വലിയ നേട്ടം മുഖ്യമന്ത്രിക്ക് എന്നുള്ളത് അടിവരയിട്ട് പറയേണ്ടി വരും. കാരണം ഇത്തരത്തിലുള്ള ഗിമ്മിക്സുകൾ ഇതിനു മുമ്പും കേരളം കണ്ടിട്ടുള്ളതാണ്. സംസ്ഥാനം ഒരു ഇലക്ഷനെ അഭിമുഖീകരിക്കുമ്പോൾ വല്ലാത്ത രീതിയിൽ പി ആർ കൊടുത്തുകൊണ്ട് മുഖ്യമന്ത്രിയും സർക്കാരുമൊക്കെ നേരത്തെയും രംഗപ്രവേശം ചെയ്തിട്ടുണ്ട്. ഇതാ ഇപ്പോഴിതാ മൂന്നാം വട്ടവും അധികാരത്തിലേക്ക് എത്താനുള്ള ചില കുറുക്കുവഴികൾ ആലോചിക്കുന്നതിനിടയിലാണ് ആരോ ഇത്തരത്തിലുള്ള ഒരു ബുദ്ധി അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തത്. അത് മിക്കവാറും അദ്ദേഹത്തിൻ്റെ പി ആർ ടീമായിരിക്കും. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ പി ആർ ടീം ചതിച്ചു എന്ന് മാത്രമേ ഞാൻ ഈ അവസരത്തിൽ പറയുന്നുള്ളൂ.